ഹരേ ഗുരുവായൂരപ്പ ശരണം. എല്ലാവർക്കും Parthasaradhiyam-ത്തിലേക്ക് സ്വാഗതം. ഇന്ന് നാമസങ്കീർത്തനത്തിൻ്റെ മഹാത്മ്യത്തോടനുബന്ധിച്ചുള്ളൊരു കഥയാണ് പറയാൻ പോകുന്നത്. ഈ ഭൗതിക നാമരൂപങ്ങൾ മിഥ്യയും ഭഗവൻ നാമമാവട്ടെ സത്യവും നിത്യവുമാണ്. നാരായണ എന്നൊരു വാക്കു തന്നെ പരമമംഗളമാണല്ലോ. അപ്പോൾ സദാ നാമം ജപിക്കുന്ന ആളുടെ ആ മുഖാരവിന്ദം എത്രത്തോളം ആനന്ദപ്രദമായിരിക്കും അല്ലേ? നാരായണേതി കല്യാണി വാണീയസ്യാമുഖാംബുജേ സധന്യ പാവയത്യാന്യാൻ സുദൃഷ്ടിപദഗോചരാൻ. ലോകത്തിൽ ഏതൊരു ഭക്തനാണോ ഉറക്കെ നാമസങ്കീർത്തനം ചൊല്ലുന്നത്, ആ ഭക്തൻ തന്നെയും തൻ്റെ ചുറ്റുപാടിലുമുള്ള സമസ്ത ജീവരാശികളുടെയും എല്ലാ പാപങ്ങളെയും നശിപ്പിക്കുന്നു. ആകാശത്തിൽ ആദിത്യൻ ഉദിക്കുമ്പോൾ വിളക്കില്ലെങ്കിലും ഇരുട്ട് നശിക്കുന്നു അല്ലേ? മൽഭക്തിയുക്തോ ഭുവനഭുനാദി എന്ന് ഭഗവാൻ ഉദ്ധവരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മഹേന്ദ്രൻ എന്ന പേരായ ഒരു രാജാവിൻ്റെ കഥയാണ് പറയാൻ പോകുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രധാനമന്ത്രി പ്രതാപചന്ദ്രൻ. വളരെ മിതഭാഷിയാണ് അദ്ദേഹത്തിൻ്റെ മന്ത്രി. എതിരാളികൾ പോലും മിത്രങ്ങളാവും അദ്ദേഹത്തിനോട്. കാരണം അദ്ദേഹം എപ്പോഴും ഭഗവാന്റെ മഹാമന്ത്രം സദാ നേരവും ഉരുവിടുമായിരുന്നു. എന്തിന് മന്ത്രിസഭയിൽ പോലും അദ്ദേഹം ഇപ്രകാരം തന്നെയാണ്. എന്താണ് അദ്ദേഹം ഉരുവിടുന്നത് എന്ന് ആർക്കും തന്നെ മനസ്സിലായിട്ടും ഉണ്ടായിരുന്നില്ല. പിന്നീട് പരിസരം പോലും മറന്ന് അദ്ദേഹം ജപിക്കുവാൻ തുടങ്ങി. രാജാവിനിത് ഒട്ടും തന്നെ രസിച്ചില്ല. കാരണം ഈ പുണ്യമില്ലാത്തവർക്ക് ഇതൊന്നും ഇഷ്ടമാവില്ല. അശ്ലീലമായത് എത്ര വേണമെങ്കിലും എല്ലാവരും കേട്ടിരിക്കും അല്ലേ? എന്നാൽ നാമസങ്കീർത്തനം കേട്ടാൽ അസഹ്യമാവും. കുറേ കാലം ഇത് കേട്ടപ്പോൾ രാജാവിന് മനപരിവർത്തനം വരാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ ചുണ്ടുകൾ അനങ്ങിത്തുടങ്ങി. ഇതൊന്നും അറിഞ്ഞ ഭാവം മന്ത്രി നടിച്ചില്ല. നാമമഹിമ പറഞ്ഞു മനസ്സിലാക്കേണ്ടതല്ല, അത് അനുഭവിച്ചു തന്നെ അറിയണം. മന്ത്രി രാജാവിനോട് ഇത് മനസ്സിലാക്കി കൊടുക്കണേ എന്ന് ഭഗവാനോടെന്നും പ്രാർത്ഥിക്കും. സന്തതി, സമ്പത്ത്, സൗന്ദര്യം, രാജാധിപത്യം, സ്ഥാനമാനങ്ങൾ ഇവ ആഗ്രഹിക്കുന്നവർ ആ ആഗ്രഹത്തോടെയാണ് ജപിക്കേണ്ടത്. ഇതു കേട്ട രാജാവ് സദാ നാമം ജപിച്ചുകൊണ്ടേയിരുന്നു. ആ സമയത്ത് ശത്രുക്കൾ രാജ്യം ആക്രമിച്ചു. മന്ത്രി സൈന്യത്തോടുകൂടി അവരെ തോൽപ്പിച്ചുവെങ്കിലും കുറച്ചു ഭാഗം വിട്ടുകൊടുക്കേണ്ടി വന്നു. രാജാവ് മന്ത്രിയോട് ചോദിച്ചു, നാമം ജപിച്ചാൽ എല്ലാം ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് ഇപ്പോഴെൻ്റെ എല്ലാം നഷ്ടപ്പെടുകയല്ലേ ഉണ്ടായത്? രാജ്യം മുഴുവനും നഷ്ടപ്പെട്ട് കഷ്ടപ്പെടേണ്ട യോഗമുണ്ടായിരുന്നു രാജാവേ അങ്ങേക്ക്. ആ തിരുനാമങ്ങൾ ജപിച്ചതുകൊണ്ടാണ് കുറച്ചു ഭാഗം മാത്രം നഷ്ടപ്പെട്ടിട്ട് രക്ഷ തിരിച്ചു കിട്ടിയത്. ഇത് കേട്ടപ്പോൾ രാജാവ് സമാധാനിച്ചു. എന്നാൽ പിന്നീടൊരിക്കൽ ആ രാജ്യത്തിൻ്റെ ഭണ്ഡാരം തന്നെ കളവുപോയി. രാജാവ് നിരാശനായി മന്ത്രിയോട് പരാതിപ്പെട്ടു. ഇതിലും കൂടുതൽ നഷ്ടപ്പെടേണ്ട സമയമായിരുന്നു, ഇതല്ലേ സംഭവിച്ചുള്ളൂ, അതും ഭഗവത് കൃപയാൽ. ഇപ്പോഴും അദ്ദേഹം സമാധാനിച്ചു.
പിന്നെയാണ് മറ്റൊരു സംഭവം ഉണ്ടായത്. ആറ്റുനോറ്റുണ്ടായ ഉണ്ണി മരിച്ചു. രാജാവിനത് സഹിക്കാൻ പറ്റിയില്ല, പ്രാണസങ്കടം. അപ്പോൾ മന്ത്രി പറഞ്ഞു, ഉണ്ണി മരിച്ചത് യോഗഭ്രഷ്ടരായവർ സൽഗതിയെ പ്രാപിക്കുവാൻ വേണ്ടി പുണ്യഗ്രഹങ്ങളിൽ വന്ന് ജനിക്കുക പതിവുണ്ട്. അങ്ങനെ ഏതോ ഒരു സുഹൃത്തപ്പെട്ട ജീവൻ കർമ്മഫലത്തെ അനുഭവിക്കുന്നതിനു വേണ്ടി പിറന്ന് ആ പരമപദം പ്രാപിച്ചിരിക്കുകയാണ്. അതിനങ്ങ് ഇങ്ങനെ സങ്കടപ്പെടേണ്ട. ഭഗവാൻ ഭക്തന്മാർക്ക് തീർച്ചയായും നല്ലതേ വരുത്തൂ. ഇതൊന്നും രാജാവിന് വിശ്വാസമായില്ല. തന്നെ പറ്റിക്കാൻ വേണ്ടി മന്ത്രി പറയുകയാണെന്ന് അദ്ദേഹം കരുതി. അങ്ങനെയിരിക്കെ ഒരിക്കൽ രാജാവ് മന്ത്രിയോട് കൂടി നായാട്ടിന് പോയി. ഒരു കുതിരപ്പുറത്തായിരുന്നു യാത്ര. അങ്ങനെ ഈ കുതിരയെ ഒരിടത്ത് നിർത്തി രാജാവും മന്ത്രിയും മാത്രം വേട്ടയാടി കാട്ടിൻ്റെ അകത്തേക്കായി കടന്നു. അങ്ങനെ പക്ഷിമൃഗാദികളെ വേട്ടയാടി രാത്രിയായതറിഞ്ഞില്ല. അപ്പോഴാണ് മറ്റൊരു രാജാതിർത്തിയിൽ ഇവർ ചെന്നുപെട്ടത്. നല്ല ക്ഷീണവുമായി രണ്ടുപേർക്കും. അങ്ങനെ വിശ്രമിക്കുവാൻ അവരൊരു മാവിൻ്റെ മുകളിൽ കയറി അതിൻ്റെ കൊമ്പുകളിൽ ചില്ലകളിൽ അഭയം പ്രാപിച്ചു. അപ്പോഴാണ് രാജാവിനെ വിശക്കുന്നു എന്ന് പറഞ്ഞത്. മന്ത്രിയാവട്ടെ ഒരു മാമ്പഴം പറിച്ച് രാജാവിന് കൊടുക്കുകയും ചെയ്തു. എന്നാൽ അത് വാളുകൊണ്ട് മുറിക്കുന്ന സമയത്ത് രാജാവിൻ്റെ വിരൽ നന്നായി മുറിഞ്ഞു. ചോര ധാരാളം പോകുന്നത് കണ്ട് മന്ത്രി തൻ്റെ ഉടുത്ത വസ്ത്രത്തിൽ നിന്നും ഒരു കഷ്ണമെടുത്ത് കെട്ടിക്കൊടുത്തു രാജാവിന്. എന്നിട്ട് ആനന്ദത്തോടുകൂടി പറഞ്ഞു മന്ത്രി, ശിരസ് പോകേണ്ടിടത്ത് വിരൽ തുമ്പല്ലേ മുറിഞ്ഞുള്ളൂ. രാജാവിന് ആകെ ദേഷ്യമായി. എത്രയോ കാലമായി തനിക്ക് വരുന്ന ആപത്തുകളിലൊക്കെ ഈ മന്ത്രി ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. രാജാവിന് വല്ലാതെ ദേഷ്യം വന്നു. സ്നേഹശൂന്യനായി നിന്നെ ഇനി എൻ്റെ കൺമുൻപിൽ പോലും കണ്ടുപോവരുത് എന്ന് പറഞ്ഞ് ഈ മന്ത്രിയെ രാജാവ് ഇറക്കിവിട്ടു. എല്ലാം ഭഗവാന്റെ കാരുണ്യം എന്ന് പറഞ്ഞ് മന്ത്രി അവിടം വിട്ടുപോയി. അങ്ങനെ ഈ രാജാവ് പതിയെ മരത്തിൽ നിന്നും ഇറങ്ങിയിട്ട് രാജ്യത്തേക്ക് തിരിച്ചു പോകുവാൻ നിൽക്കുമ്പോൾ കുറേ ആൾക്കാർ ചൂട്ടും കത്തിച്ചുകൊണ്ട് വരുന്നത് രാജാവ് കണ്ടു. ഈ വന്നവരെന്തു ചെയ്തു? രാജാവിനെ പിടികൂടി. ലക്ഷണമൊത്ത ഒരാളിനെ തിരഞ്ഞു നടക്കുകയായിരുന്നു അവർ. കാരണം അടുത്ത രാജകൊട്ടാരത്തിലൊരു ദുർമന്ത്രവാദിയുടെ പൂജ നടക്കുകയാണ്. അതിന് ബലി കൊടുക്കുവാനാണ് ഈ രാജാവിനെ ഇവർ കൊണ്ടുപോകുന്നത്. മാന്ത്രികൻ കുറച്ച് വെള്ളമെടുത്ത് രാജാവിൻ്റെ മേത്ത് തെളിച്ചു. അപ്പോഴാണ് കയ്യിലൊരു കെട്ടുകണ്ടത് രാജാവിൻ്റെ, ഒപ്പം ചോരയും. ഉടനെ തന്നെ ആ മാന്ത്രികൻ പറഞ്ഞു, ഇദ്ദേഹത്തെ ബലി കൊടുക്കുവാൻ പറ്റില്ല, കൊണ്ടുപോയിട്ട് കളയൂ. ഇദ്ദേഹത്തെ എവിടെ നിന്നാണോ നിങ്ങൾ കൊണ്ടുവന്നത് അവിടെ തന്നെ കൊണ്ടുപോയി വിടൂ എന്ന് പറഞ്ഞു. അപ്പോഴാണ് രാജാവിനൊരു കാര്യം മനസ്സിലായത്. ആ നിമിഷം അദ്ദേഹം അദ്ദേഹം മന്ത്രിയെ ഓർത്തു. എന്നിട്ട് ആ മന്ത്രിയെ സദ്ഗുരുവായി അദ്ദേഹം മനസ്സുകൊണ്ട് സ്വീകരിച്ചു. എന്നിട്ട് പറഞ്ഞു, കഷ്ടമാണ്, ഞാൻ എൻ്റെ സദ്ഗുരുവിനെ കൈവെടിഞ്ഞുവല്ലോ. അങ്ങനെ പശ്ചാത്തപിച്ചുകൊണ്ട് രാജാവ് നടന്നു. അങ്ങനെ നടക്കുമ്പോൾ ഒരു ആൽച്ചുവട്ടിൽ ഇരുന്ന് തിരുനാമങ്ങൾ ജപിക്കുന്ന തൻ്റെ മന്ത്രിയെ, തൻ്റെ ഗുരുവിനെ കണ്ടു രാജാവ്.
വേഗം പോയി ആ കാൽക്കൽ വീണ് നമസ്കരിച്ചു. എന്നിട്ട് എൻ്റെ അപരാധം പൊറുക്കണേ എന്ന് മന്ത്രിയോട് അപേക്ഷിച്ചു. അപ്പോൾ മന്ത്രി പറഞ്ഞു, നമ്മെ രണ്ടു പേരെയും വേർപെടുത്തിയില്ല എങ്കിൽ അവരെന്നെയാവും കൊണ്ടുപോവുക അല്ലേ? നോക്കൂ, ഭഗവാൻ ഭക്തന്മാരെ ചെയ്യിക്കുന്നതെന്തും അല്ലെങ്കിൽ ചെയ്യുന്നതെന്തും ഭക്തന്മാർക്ക് വേണ്ടി ഭഗവാൻ ചെയ്യുന്നതെന്തും ആ പരമശ്രേയസ്സിനു വേണ്ടിയാണ്. ആശ്രയിക്കുന്നവരെ ഒരിക്കലും ഭഗവാൻ കൈവിടിയില്ല. അതുകൊണ്ട് ഏതു പരിതസ്ഥിതിയിലായാലും ശരി, പതറാതെ ആ തിരുനാമം ജപിക്കുവാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ അങ്ങേ എന്ന് പറഞ്ഞുകൊണ്ട് വളരെ സന്തോഷത്തോടുകൂടി തിരുനാമത്തിൽ തിരുനാമജപത്തിലാറാടി പരമഹംസന്മാരായി അവർ ജീവിച്ചു ഒരുപാടു കാലം. ഒടുവിൽ ഭഗവൻ മുക്തി നേടി ഭഗവാന്റെ ആ പാതാരവിന്ദങ്ങളിൽ ചെന്നു ചേർന്നു ഈ രാജാവും മന്ത്രിയും. ഏതൊരു പരിതസ്ഥിതിയിലാണെങ്കിലും തിരുനാമങ്ങൾ ജപിക്കുവാൻ ഒരിക്കലും മറക്കരുത്. ആ തിരുനാമ ജപമാണ് നമ്മുടെ രക്ഷ. ഓം കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സർവത്ര നാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.